ഇന്ന് ചെയ്യാൻ പോണം. ഇത് കോഫിയാണ് കുടിക്കാൻ പോകുന്നത്.
നമ്മൾ മുന്തിരിപ്പാടമൊക്കെ കണ്ട് വീണ്ടും കമ്പത്തേക്ക് നീങ്ങുകയാണ്. ഈ എല്ലുമുറിവ് ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചികിത്സാ കേന്ദ്രങ്ങൾ കമ്പത്തുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് ചികിത്സയ്ക്കായിട്ട്, അതായത് ഓപ്പറേഷൻസ് ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ പോലും ചികിത്സിച്ച് ശരിയാക്കുന്ന ഒരു പ്ലേസ് ആണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോവാണ് കേട്ടോ.
പിന്നെ പോകുന്ന വഴിക്കുള്ള അത്യാവശ്യം ദൃശ്യങ്ങളും കൂടെ ഞങ്ങൾ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങോട്ട് പോകുന്നവർക്ക് അത് കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്നുള്ളൊരു തോന്നലിലാണ് അങ്ങനെ ചെയ്തേക്കുന്നത്.
കാര്യങ്ങൾ നൂഡിൽസ് എന്ന് പറഞ്ഞാൽ എന്റെ ചേട്ടന് ഇഷ്ടപ്പെട്ട സാധനം. പൊട്ടാനല്ല, എന്റെ ചേട്ടാണ് ഗൈസ് വെരുപ്പൊട്ടാൻ. പിന്നീട് ആ ട്രെയിൻ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
കമ്പം തേനി റൂട്ടിൽ നമ്മൾ തിരിഞ്ഞാണ് ചികിത്സാ കേന്ദ്രത്തിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ
ചൊല്ലുമോ കാവതി കാത്തതും കൂട്ടി.
ഇവിടെ നിന്ന് റൈറ്റിൽ തിരിഞ്ഞാണ് പോകുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞാണ് കയറി പോകുന്നത്. ഗൂഗിൾ മാപ്പിൽ പക്ഷേ ഇവിടെ നിന്ന് നേരെയാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് കയറിയാണ് പോകുന്നത് കേട്ടോ.
ആണെന്നാണ് കേട്ടോ തോന്നുന്നത്. പോകുന്ന വഴിക്കാണേ. ഇതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ. ഇനി എന്തെങ്കിലും ഉത്സവമാണോ അറിയില്ല. ഇടുങ്ങിയ വഴിയാണ് കേട്ടോ. വീടുകൾക്കൊക്കെ ഇടയിലൂടെയാണ് ഈ റൂട്ട് പോകുന്നത്. പക്ഷെ ഇത് ബസ് റൂട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ്. ശരിക്കും ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. കാരണം ചെറിയ വഴികളാണ്.
നോക്കണമായിരുന്നു. ജെറ്റ്, അതാ ജെറ്റ് പൊട്ടാണ്. അത് ജെറ്റാ. അത്.
അവിടെ നേരെയാണ് നമ്മൾ പോകുന്നത്. ഇതൊരു കൃഷിത്തോട്ടമാണ്. ചെറിയൊരു ക്ഷേത്രം പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. അതിനിപ്പം ഇവിടുത്തെ എന്തെങ്കിലും ആരാധനാമൂർത്തി വല്ലതും ആണോന്ന് അറിഞ്ഞൂടാ.
നമ്മളിതിനകത്ത് ഈ വഴി കൂടുതൽ ഉൾപ്പെടുത്തിയേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പോകുന്നവർക്ക് കുറച്ചുകൂടി ഈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇങ്ങോട്ടെല്ലാം ചെറിയ ചെറിയ വഴികളാണ്.
ആ കൃഷി എന്താണ് ആ ക്ഷേത്രം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോരുകയാണ്. അപ്പോൾ ഈ വാഴത്തോട്ടത്തിനിടയിലൂടെയുള്ള റൂട്ടാണ് കേട്ടോ.
വിജയുടെ പടങ്ങളുണ്ടാക്കി. ഈ ആനയുടെ ചിഹ്നം എല്ലായിടത്തും വിജയുടെ പടങ്ങളുണ്ടാക്കി.
നമ്മളിതിനകത്ത് ഈ വഴി കൂടുതൽ ഉൾപ്പെടുത്തിയേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പോകുന്നവർക്ക് കുറച്ചുകൂടി ഈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇങ്ങോട്ടെല്ലാം ചെറിയ ചെറിയ വഴികളാണ്.
ആ കൃഷി എന്താണ് ആ ക്ഷേത്രം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോരുകയാണ്. അപ്പോൾ ഈ വാഴത്തോട്ടത്തിനിടയിലൂടെയുള്ള റൂട്ടാണ് കേട്ടോ.
വിജയുടെ പടങ്ങളുണ്ടാക്കി. ഈ ആനയുടെ ചിഹ്നം എല്ലായിടത്തും വിജയുടെ പടങ്ങളുണ്ടാക്കി.
ഇതാണ്.
ആ പൊന്ന് പൊട്ട ആ പോസ്റ്റർ. എടാ, അംബാനിയുടെ വണ്ടി.
ശരിയാണല്ലോ.
അയ്യോ, പടപട കൈ, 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 കൈ. എടാ,
അത് പക്ഷേ വെറുതെയാ. എടാ, ശ്രീഹരിച്ചേടാ, വേണ്ട. വേണ്ട, റൊണാൾഡോ മരിച്ചത് ഏഴെന്ന് കാണിച്ചു. ആരോ മരിച്ചതാ. ഏഴെന്ന് കാണിച്ചു. അപ്പൊ റൊണാൾഡോ ആയിരിക്കും. റൊണാൾഡോ പോയാച്ചു.
ഓ, ഇതാണ് ബസ് സ്റ്റാൻഡ് അല്ലേ ഇവിടുത്തെ? ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെയാണ് ഈ എല്ലുമുറിവ് ചികിത്സാ കേന്ദ്രം ഉള്ളത്.
വിജയനെ ഞാൻ കണ്ടു. ഉങ്കമാഹ വിജയുടെ ഫോട്ടോ ഞാൻ കണ്ടു. അവിടെ വിജയുടെ ഒരു ചിത്രം ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ഫ്ലാഗും കൂടെ ഉണ്ടായിരുന്നു.
ഇതാണ് കമ്പത്തിലെ പ്രസിദ്ധമായിട്ടുള്ള കേൾവികേട്ട എല്ലുമുറിവ് ചികിത്സാ കേന്ദ്രം. അതുപോലെ മറ്റെന്താണ് ഒടിവ് അഥവാ അങ്ങനെയൊക്കെ ഉള്ളതിന് നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ.
ഇവിടെ ചികിത്സ വൈകിട്ട് 4 മണി വരെ ഉള്ളൂ. അപ്പം അതുപോലെ ഞായറാഴ്ച ഉണ്ട് കേട്ടോ. അപ്പം വിളിച്ച് ചോദിച്ചിട്ട് വരികയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇത് ഞങ്ങളുടെ വല്യമ്മയാണ്. അപ്പോൾ വീണ് കൈമുട്ടിൽ പൊട്ടലുണ്ടായിരുന്നു നല്ലപോലെ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഓപ്പറേഷനൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നതായിരുന്നു. ഒരു 5 പ്രാവശ്യം ഞങ്ങളിവിടെ വന്നു. അവർ പറയുന്ന പോലെയൊക്കെ ചെയ്തു. ഇപ്പം നല്ല മാറ്റമുണ്ട്. അപ്പം എന്തുകൊണ്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഉള്ളവർ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും.